ലോക വയോജന അതിക്രമ അവബോധ ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ മെമ്മോറിയൽ ഗവൺമെന്റ് വനിതാ കോളേജിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരായ വ്യക്തികളുണ്ടാവും, സീനിയർ സിറ്റിസൺസ് ഉണ്ടാവും, ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടാവും. നേരത്തെ ആണെങ്കിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും അടക്കം കാര്യങ്ങൾ നോക്കിയിരുന്നത് സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. അപ്പൊ ഇവരുടെ പ്രത്യേകത, ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരുടെ പ്രത്യേകത എന്ന് ഉള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും. അതിക്രമം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിക്രമം തടയാൻ ചിലപ്പോൾ സ്വയം കെൽപ്പ് ഉള്ളവരായിരിക്കണമെന്നില്ല. അല്ലെങ്കിൽ കെൽപ്പുണ്ടെങ്കിൽ തന്നെ അത് ചിലപ്പോൾ പുറം ലോകത്തേക്ക് എത്തിക്കാനുള്ള അല്ലെങ്കിൽ നിയമപരമായിട്ട് അതിന്റെ സഹായം തേടാനുള്ള അറിവോ അല്ലെങ്കിൽ അതിനുള്ള കപ്പാസിറ്റിയോ ഉള്ള വ്യക്തികളായിരിക്കണമെന്നില്ല ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിന്റെ പ്രൊട്ടക്ഷൻ കിട്ടേണ്ട, അവരുടെ സംരക്ഷണം കിട്ടേണ്ട പല വ്യക്തികളും ഈ നിയമം അറിയാതെ പോകുന്നുണ്ടാവും. അല്ലെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ തന്നെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്ക് എങ്ങനെ അവരുടെ സഹായം കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ട് അതിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യമില്ലാതെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ നമ്മൾ ഇവിടെ ഇരിക്കുന്ന, അതിന് മുന്നിലിരിക്കുന്ന വ്യക്തികളുടെ എല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്. അതായത് സീനിയർ സിറ്റിസൺസ് ഉണ്ട്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഭാരവാഹികളുണ്ട്, കുടുംബശ്രീയുടെ ഭാരവാഹികളുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ സമൂഹം എന്നുള്ള രീതിയിൽ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിലെന്താണ് ആക്ഷൻ വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു കൂട്ടായിട്ടുള്ള ചർച്ച നടത്താനാണ് ഇങ്ങനെയുള്ള ദിനങ്ങൾ നമ്മൾ ആചരിക്കുന്നത്. ഇന്ത്യയിൽ നമ്മൾ വീടുകളിൽ താമസിക്കുമ്പോൾ നമ്മുടെ മുതിർന്ന അപ്പൂപ്പന്മാരായിട്ട് അമ്മൂമ്മമാരായിട്ടുള്ളവരെയൊക്കെ നമ്മൾ കൂടെ കണ്ട് വളർന്ന കുട്ടികളായിരിക്കും എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ ആലോചിക്കണം, നിങ്ങളെല്ലാം ഇനി വലുതായ ശേഷം ഇപ്പോൾ സ്കൂളിലുള്ളവരാണ്, കോളേജിലുള്ളവരാണ്, നിങ്ങളെല്ലാം ഇതിന് ശേഷം ജോലികൾ നേടും. നിങ്ങൾ മിക്കവാറും കല്യാണം കഴിക്കും, കല്യാണം കഴിച്ച ശേഷം വേറെ വീടുകളിലേക്ക് ചിലപ്പോൾ മാറി താമസിക്കും, ജോലിക്കായിട്ട് മറ്റു നഗരങ്ങളിലേക്കോ മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ മാറി, ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്കടക്കം മാറി താമസിക്കേണ്ടത്.